എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
വ്യാജ കരാറുണ്ടാക്കി ലക്ഷങ്ങൾ തട്ടിയ കേസിൽ വൈദികൻ ഉൾപ്പെടെ നാലുപേർ പിടിയിൽ. കാസർഗോഡ് മുളിയാർ സ്വദേശിയിൽ നിന്ന് 30 ലക്ഷം രൂപ തട്ടിയ കേസിൽ വൈദികൻ അടക്കം നാലുപേർ പിടിയിലായി. മൂവാറ്റുപുഴ മേക്കടമ്പ് മൂലങ്കുഴി വീട്ടിൽ ഫാദർ ജേക്കബ് മൂലങ്കുഴി 66, പോണക്കര കൃഷ്ണനഗർ കോളനിയിൽ പൊന്നപ്പൻ 58, പോണക്കര പെരുമനത്തായം റോഡിൽ സൗപർണിക വീട്ടിൽ PS Shaiju 45, Thrikkakara മരോട്ടിച്ചുവടിൽ മുക്കുങ്ങൽ വീട്ടിൽ MD Shaju 54 എന്നിവരാണ് പിടിയിലായത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയുടെ നിർദ്ദേശത്തെ തുടർന്ന് DCP Juvanapadi Mahesh കുമാറിന്റെ മേൽനോട്ടത്തിൽ എറണാകുളം സെൻട്രൽ ACPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. തൃപ്പൂണിത്തുറ സ്വദേശി ബിന്ദു ഷാജി എന്നയാളുടെ പേരിലുള്ള ഇടപ്പള്ളി പോണക്കര ഭാഗത്ത് 80 ലക്ഷം രൂപ വിലയുള്ള വീട് ഫാദർ ജേക്കബ് മൂലങ്കുഴി 50 ലക്ഷം രൂപയുടെ ചെക്ക് നൽകി എഗ്രിമെന്റ് ചെയ്തു. ഇതേ പ്രോപ്പർട്ടി പണത്തിന് അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് കാസർഗോഡ് സ്വദേശി സതീശനോട് 45 ലക്ഷം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 30 ലക്ഷം രൂപ ഉടനെ കൊടുക്കണമെന്ന് പറഞ്ഞ് തട്ടിപ്പിനിരയാക്കി. സതീശന് വീട് വേണമെന്ന ആവശ്യവുമായി മരോട്ടിച്ചുവട് സ്വദേശി ഷാജുവായി ബന്ധപ്പെട്ടപ്പോൾ ഷാജു, ഷെയ്ജു, പൊന്നപ്പൻ, ഫാദർ ജേക്കബ് മൂലങ്കുഴി എന്നിവരുമായി ചേർന്ന് വ്യാജ കരാറുണ്ടാക്കി 30 ലക്ഷം രൂപ തട്ടിയെടുക്കുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. പ്രതികൾ സമാനമായ തട്ടിപ്പ് പല സ്റ്റേഷൻ പരിധിയിലും നടത്തിയിട്ടുണ്ടെന്ന് അറിവായതായും പോലീസ് വ്യക്തമാക്കി. ചേരാനല്ലൂർ, ഹിൽ പാലസ് എന്നീ സ്റ്റേഷനുകളിൽ നിലവിൽ കേസുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. എളമക്കര SHO ഹരികൃഷ്ണന്റെ നേതൃത്വത്തിൽ SI M Manoj, SI Nandakumar, SI Krishnakumar, SCPOമാരായ അനീഷ് Bruno, Girish, Sudheesh, Ranjith, CPO Stevin എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kochi.